അത് മറ്റ് തിരക്കുകൾ കൊണ്ട് ഞാൻ പറഞ്ഞ ഒരാൾ, ഒരു വ്യക്തിയുടെ, ഒരു കലാകാരൻ്റെ ടേണിംഗ് പോയിന്റ്, നമ്മുടെ ലൈഫിലെ മാറ്റങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് ഞാൻ കുന്നംകുളത്തൊരു സ്റ്റേജിലാണ് കളിക്കുന്നത്. അത്രയും ഒരു വലിയ സൗണ്ട് സിസ്റ്റത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങളൊരു പ്രോഗ്രാം ചെയ്യുന്നത്. ഒരു പ്രൊഫഷണൽ സ്റ്റേജിൽ കലാഭവൻ്റെ വേദി ഞാൻ ആദ്യമായിട്ടാണ്. ദൈവാനുഗ്രഹം കൊണ്ട് ദൈവം താഴെ ഇറങ്ങി നമ്മൾ അനുഗ്രഹിക്കുക എന്ന് പറയും. അതുപോലുള്ളൊരു അനുഭവം പിന്നെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
ഇന്ന് മനസ്സിനകത്ത് വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു നിമിഷമാണിന്ന്. ഇതിൻ്റെ സ്വാഗത പ്രസംഗത്തിനായിട്ട് കൊച്ചിൻ കലാഭവൻ്റെ ട്രഷററായ ശ്രീ അലി അക്ബർ അവർകളെ വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്.
പാബേലച്ചൻ്റെ പിൻഗാമിയായി ഇവിടെ വന്നിരിക്കുന്ന ശ്രീ കുനിയന്തോളത്തച്ഛന് ആദ്യമായി സ്വാഗതം പറയുകയാണ്. നമ്മുടെ കേരളത്തിലെ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിന് നമ്മുടെ ഈ പരിപാടിയുടെ പേരിൽ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു.
ഒരു മിമിക്സ് വർക്ക്ഷോപ്പ് ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും.
പിന്നെ മിമിക്സ് പരേഡ് ഇവിടെ നിന്നാണല്ലോ തുടങ്ങിയത്. നമ്മുടെ ആബേലച്ചൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയതിൻ്റെ ചരിത്രം എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ പ്രസാദ് പല എപ്പിസോഡുകളിലായിട്ട് എത്തിച്ചിട്ടുണ്ട് ലോകത്തിന് മുമ്പിൽ. പ്രസാദ് എൻ്റെ അടുത്ത് വരുന്നത് ഞങ്ങൾ തമ്മിൽ ദീർഘകാലത്തെ പരിചയമുണ്ട്. തന്നെ അംഗമാക്കണമെന്ന് പറയാനില്ല, മിമിക്രി ഇതിൻ്റെ ഭാഗമാക്കണം, അംഗീകരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു അതിന് പറ്റിയ കാര്യം പ്രസാദ് അവിടെ പോയിരിക്കലാണ് സംഗീത നാടക അക്കാദമിയിൽ. അപ്പോൾ പിന്നെ അവിടെ തന്നെ പറയാ ഒരാളായല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞ പോലെ അദ്ദേഹത്തിനൊരു സ്ഥാനം എന്ന മട്ടിലൊന്നല്ല എൻ്റെ അടുത്ത് വന്നത്. മിമിക്രി സംഗീത നാടക അക്കാദമി അംഗീകരിക്കുന്നതാക്കി മാറ്റണം. അപ്പോൾ അതവിടെ വാദിച്ച് ജയിക്കാൻ പറ്റുന്ന ഒരാൾ അതിനകത്തിരിക്കുന്നതാണല്ലോ നല്ലത്. അങ്ങനെയാണ് അദ്ദേഹം ഇതിൻ്റെ ഭാഗമായി മാറിയത്.
രണ്ട് വാക്ക് സംസാരിക്കുവാൻ കലാഭവൻ നവാസിനെ ഈ വേദിയിലോട്ട് ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ഗുരുതുല്യരായ വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കൊച്ചു കൂട്ടുകാരെ, എല്ലാവരും ഹാപ്പിയല്ലേ? ഏ ഞാൻ നിങ്ങളെക്കാൾ കൂടുതൽ സന്തോഷത്തിലാണ്. പെട്ടെന്ന് കലാഭവനിൽ വന്ന് മിമിക്രി പഠിച്ച് സിനിമയിൽ കയറാൻ വന്നാണോ? ഏ അങ്ങനെ വന്നാണോ? ഒരു സമയത്ത് ഞാനും എന്നെപ്പോലെ പലരും ആഗ്രഹിച്ച ഒരു കാര്യമാണത്. കലാഭവൻ്റെ ബാനറിൽ വന്നാൽ പെട്ടെന്ന് സിനിമയിൽ കയറാം, സിനിമാ നടനാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റുമെന്നുള്ളൊരു ഒരു ധാരണ. ഈ വേദിയിൽ ഞാൻ പറയുന്ന ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ അതെനിക്ക് പറയാതെ പോകാൻ പറ്റില്ല. അത് ഏറ്റവും അർഹമായിട്ടുള്ള വേദി കൂടിയാണ്. അങ്ങനെ ഞാനത് പറയുമ്പോൾ രണ്ട് മൂന്ന് പേരും കൂടി എനിക്ക് മെൻഷൻ ചെയ്ത് പോകണം. എൻ്റെ ഉമ്മയുടെ വീട് എറണാകുളത്ത് പുല്ലപ്പടി ആണ്. അതിനകത്ത് കുറച്ച് ഇപ്പുറത്താണ് പ്രിയപ്പെട്ട പ്രസാദേട്ടൻ താമസിക്കുന്നത്. ഒരു ഓണത്തിന് ഞാനൊരു വൺ മാൻ ഷോ ചെയ്യാണ് അവിടെ. ആ പ്രോഗ്രാം കാണുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ സലീമാണ്. സലീം ഉടനെ എന്നെ പ്രസാദേട്ടന് പരിചയപ്പെടുത്തുകയാണ്. പ്രസാദേട്ടൻ പറഞ്ഞു, ഞാൻ ലോങ്ങെന്ന് കേട്ടു, ഞാൻ അടുത്ത് വരാൻ പറ്റിയില്ല, നന്നായിരുന്നു എന്ന് പറഞ്ഞ് എന്നെ ഭയങ്കര അഭിനന്ദനമൊക്കെ നൽകി വിട്ടു. അടുത്ത ദിവസം എൻ്റെ വീട്ടിലേക്ക് എന്നെ അന്വേഷിച്ചു വരികയാണ് പ്രസാദേട്ടൻ.
എൻ്റെ വീട് എവിടെ ഒന്നും പ്രസാദേട്ടന് അറിയില്ല. അപ്പം ഞാൻ സിനിമ കാണാൻ പോയിരിക്കുക. പ്രസാദേട്ടൻ വെയിറ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇന്നൊരു പ്രോഗ്രാമുണ്ട്, നീ പെട്ടെന്ന് സ്റ്റേജിൽ പോകണമെന്ന് പറഞ്ഞു. കലാഭവൻ്റെ ഷോയാണത്, കലാഭവൻ്റെ പരിപാടി. ഞാൻ ഒറ്റയ്ക്ക് സ്റ്റേജിൽ കയറണം. ഞാൻ പ്രസാദേട്ടൻ എനിക്കതിനുള്ള കുഴപ്പമില്ല, ഞാൻ സംസാരിച്ചോളാം പറഞ്ഞു. ഞാൻ നേരെ വന്നു, കലാഭവനിലെത്തി. അച്ഛൻ എന്നെ കണ്ടു. അച്ഛൻ മൂക്കത്ത് വിരൽ വെച്ച് എന്നെ ഇങ്ങനെ നോക്കി, ഈ പാലുകൂടി മാറാത്ത കൊച്ചിനെ കൊണ്ടാണോ പ്രസാദ് കലാഭവനിലേക്ക് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു ഫസ്റ്റ്. അപ്പം തന്നെ എൻ്റെ ഗ്യാസ് പോയി. പിന്നെ അന്ന് നിമിത്തമായൊരു, എന്നെ സംബന്ധിച്ച് നിമിത്തമായതും എനിക്ക് വളരെ സപ്പോർട്ടീവായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അന്ന് ആ വേദിയിൽ പ്രോഗ്രാം ചെയ്യേണ്ടത് പ്രിയപ്പെട്ട മെക്കാട്ടിൻ ചേട്ടനും റാഫിക്കയാണ്. ആ കഥ മെക്കാട്ടിൻ ചേട്ടൻ ഇപ്പോഴാണ് അറിയുന്നത് കേട്ടോ, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, എൻ്റെ ചാൻസ് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. കാരണം എനിക്ക് പടത്തിൽ അവസരം തന്നിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ആ ചാൻസ് പോകണ്ടെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞില്ല. അത് മറ്റ് തിരക്കുകൾ കൊണ്ട്. ഞാൻ പറഞ്ഞ ഒരാൾ, ഒരു വ്യക്തിയുടെ, ഒരു കലാകാരൻ്റെ ടേണിംഗ് പോയിന്റ് നമ്മുടെ ലൈഫിലെ മാറ്റങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ഒരു മാറ്റം ആണ് എൻ്റെ ഫസ്റ്റ്. ഞാൻ കുന്നംകുളത്തൊരു സ്റ്റേജിലാണ് കളിക്കുന്നത്. അത്രയും ഒരു വലിയ സൗണ്ട് സിസ്റ്റത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങളൊരു പ്രോഗ്രാം ചെയ്യുന്നത്. മാട്ടപ്പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഞാനും ചേട്ടനും കൂടി കുറേ ഷോ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു പ്രൊഫഷണൽ സ്റ്റേജിൽ കലാഭവൻ്റെ വേദി ഞാൻ ആദ്യമായിട്ടാണ്. ദൈവാനുഗ്രഹം കൊണ്ട് ദൈവം താഴെ ഇറങ്ങി നമ്മൾ അനുഗ്രഹിക്കുക എന്ന് പറയും. അതുപോലുള്ളൊരു അനുഭവം പിന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. അത്രയും നിറഞ്ഞ കൈയോടുകൂടിയുള്ളൊരു പരിപാടിയായിരുന്നു. അതിൻ്റെ റിസൾട്ട് ഓർക്കസ്ട്രയിലുണ്ടായിരുന്ന ആളുകൾ അച്ഛനെ അറിയിക്കുന്നു, ഇയാൾക്ക് ഇവിടെ തുടരാൻ താല്പര്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ നൂറ് വട്ടം റെഡിയല്ലേ. അപ്പോൾ തന്നെ എഴുപത്തിയഞ്ച് രൂപ എനിക്ക് പ്രതിഫലമായി അച്ഛൻ കയ്യിൽ തന്നു. അതാണ് എൻ്റെ കലാഭവനിലെ തുടക്കം എന്ന് പറയുന്നത്. അതിനുശേഷം സിനിമയിൽ ചാൻസ് ചോദിച്ച് നടക്കുന്ന സമയത്ത് സാജൻ സാറിൻ്റെ സിനിമ തുടങ്ങാൻ പോകുന്നു. റാഫി മെക്കാർട്ടിൻ, മെക്കാർട്ടിൻ ചേട്ടനും റാഫിക്കാണ് എൻ്റെ സ്ക്രിപ്റ്റ്. ചേട്ടനെയും വിടില്ല. മിസ്റ്റർ ആൻഡ് മിസ്സിസ്, ഞാൻ അവസരം ചോദിച്ചു വന്നു, എന്നെ കൊണ്ട് മിമിക്രി കാണിപ്പിക്കുന്നു, ഓക്കെ മോനെ എന്നൊക്കെ പറഞ്ഞു. മെക്കാർട്ടിൻ ചേട്ടനൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ഷോക്ക് ഞങ്ങൾ ഒരുമിച്ച് കൂടാനുള്ള അവസരമുണ്ടായി. എന്നെ ഇഷ്ടമായി എന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. മെക്കാർട്ടിൻ ചേട്ടനും റാഫിക്കൊക്കെ എന്നെ ഇഷ്ടമായി. അങ്ങനെ അവർ എഴുതിയ സ്ക്രിപ്റ്റിൽ ഒരു രണ്ട് സീക്വൻസ് വരിക, ഒരെണ്ണം ഒരു സീൻ. ഞാൻ ആദ്യമായിട്ട് ഡയലോഗ് പറഞ്ഞ് അഭിനയിക്കുന്ന ഒരു സിനിമ, ഞാൻ മുഖം കാണിക്കുന്ന, ഞാൻ പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു സീനാണ് ആ ചിത്രത്തിലുള്ളത്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ ചിലപ്പോൾ എന്നെ മനസ്സിലാവില്ല. പൂച്ചയ്ക്ക് ദേഷ്യം വന്ന പോലുള്ള മുടിയും വല്ലാത്തൊരു കോലം, പട്ടിണി കോലമാണ് എൻ്റെ.
പക്ഷേ ആ ഒരു സീൻ എടുത്തു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരു സീക്വൻസും കൂടി അവർ ആഡ് ചെയ്തിട്ട് എന്നെ വീണ്ടും വിളിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷവും വലിയ സമ്മാനവും കൂടിയാണ് ആ സിനിമ. പിന്നീട് വൺ മാൻ ഷോ എന്നുള്ള ചിത്രത്തിലൊക്കെ എനിക്ക് സഹകരിക്കാനുള്ള അവസരമുണ്ടായി. അപ്പോൾ എനിക്ക് മറക്കാൻ കഴിയാത്ത കുറേ ആളുകൾ ഇന്ന് ഈ വേദിയിലുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എവിടെ എത്തുന്നു എന്നുള്ളതല്ല, കലാഭവൻ്റെ ബാനറിലായാലും നമ്മൾ തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്ന് എന്താണ് നമ്മളെ വ്യത്യസ്തനാക്കുന്നത്, വ്യത്യാസമുണ്ടാക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരവബോധം നമുക്ക് സ്വയം ഉണ്ടാവണം. അനുകരണമാണ് നമ്മൾ ചെയ്യുന്നെങ്കിൽ പോലും അതിനകത്തുള്ള നമ്മുടെ ക്രിയേറ്റിവിറ്റി എന്താണ്, എന്ത് കൊടുത്താലാണ് ഞാൻ ശ്രദ്ധിക്കപ്പെടുക എന്നുള്ള ഒരു തീരുമാനം ആദ്യം ഉണ്ടാകേണ്ടത് നമുക്കാണ്. തീർച്ചയായിട്ടും പറ്റും. ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് സ്റ്റേറ്റ് മിമിക്സ് വർക്ക്ഷോപ്പ്. എനിക്ക് തോന്നുന്നത് നിങ്ങളെ നേരിട്ട് ക്ഷണിക്കുകയാണ്. ഈ കോഴ്സ് കഴിഞ്ഞ് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് തന്ന് നിങ്ങൾ വിടുകയാണ്. ഞങ്ങളൊന്നും വന്ന സമയമല്ല, സാഹചര്യമല്ല. അതിനേക്കാൾ മുൻപ് ഞങ്ങളെക്കാൾ സീനിയേഴ്സായിട്ടുള്ള പ്രസാദിന് ഉൾപ്പെടെയുള്ള റഹ്മാൻ ഉൾപ്പെടെയുള്ളവരുടെ അടുത്ത ഒരു സ്ട്രെയിൻ, ഒരു പെയിൻ എന്ന് പറയുന്നതൊന്നും നമുക്കിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്നില്ല. അത്രയും സ്ട്രെയിൻ ചെയ്ത് വന്നവരാണ്. സിനിമയിലേക്ക് വേണ്ടിയും ഇതുപോലെ തന്നെ ഈ സ്റ്റേജിലേക്ക് വേണ്ടിയൊക്കെ ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ഇതൊന്നുമില്ലാതെ വളരെ എളുപ്പ വഴിയിലൂടെ ഏറ്റവും വലിയ ബാനറിലാണ് കേരളത്തിൽ, ലോകത്ത്, ലോക മലയാളികൾ അറിയപ്പെടുന്നൊരു വേദിയിലാണ് നിങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത്. അത് എങ്ങനെ ഉപയോഗിക്കണം, ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. തീർച്ചയായിട്ടും ഫുൾ ഇൻവോൾവായി നൂറ് ശതമാനം ആത്മാർത്ഥതയോട് നിന്നാൽ അവസരം നിങ്ങൾ തേടി വരും. ഇതിനുവേണ്ടി അവസരമൊരുക്കിയ ഈ മിമിക്രി കല എന്ന് പറഞ്ഞ ഈ കലയെ അംഗീകരിക്കാൻ അവസരമൊരുക്കി തന്ന, അതിന് കൂടെ നിന്ന പ്രിയപ്പെട്ട മുരളിച്ചേട്ടനോട് ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. കാരണം ഇതൊരു, അദ്ദേഹം പറഞ്ഞു ഈ ഒരു ഭരണ സമിതി മാറിക്കഴിഞ്ഞാൽ അടുത്തത് എന്താണെന്ന് അറിയില്ല എന്ന്. കാരണം അപ്പോഴും അതിനകത്തൊരു ഒരു സംശയം കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്, ശരിയാണ്. പക്ഷേ കൈവിടാതെ ഇനി അതിനെ നിലനിർത്തി പോകേണ്ടത് നിങ്ങളെപ്പോലുള്ള ആളുകൾ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പൂർണ്ണമായ സഹകരണവും സ്നേഹവും ഒക്കെ ഈ കലയോടുണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. മിസ്റ്റർ ഏലൂർ ജോർജിനെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കഥ കൂടെ പറഞ്ഞേക്കാം. ഇപ്പോൾ ഇവിടെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരിക്കലും ജീവിതത്തിൽ പറയാൻ പറ്റില്ല. കാരണം ഒരു ദിവസം ഞാൻ കേരള കലാപീഠത്തിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് റാഫിയും മെക്കാർട്ടിനും അല്ല ഒരു ആബേലച്ചനെ പരിചയപ്പെടാൻ അവിടെ വരികയും അതെന്താണ് അവിടെ വന്നതെന്നറിയില്ല, എന്നെ കാണുകയും അങ്ങനെ ഞാനാണ് റാഫിയും മെക്കാർട്ടിനെയും ആബേലച്ചൻ്റെ ഗോവിന്ദയെ കൊണ്ടുപോയി പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ഇവർ ഇവിടെ മിമിക്രി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ ഒരു ദിവസം ഇവർ വന്നില്ല. ആ വരാത്ത ദിവസം ആബേലച്ചൻ ഓടി, ഞാൻ താമസിക്കുന്ന ഈ കലാഭവൻ്റെ ഒരു നൂറടി അകൽ ബാക്കിലാണ് കേട്ടോ, അന്ന് ആബേലച്ചൻ ഓടിയാണ് എൻ്റെ വീട്ടിൽ വരുന്നത്. വന്നിട്ട് പറഞ്ഞു, പ്രസാദ് ഇന്ന് പരിപാടിക്ക് വരുന്നവർ വന്നില്ല, അവർക്ക് ഏതോ സിനിമയുടെ എന്തോ അവസരങ്ങൾ കിട്ടിയതാണെന്ന് എനിക്ക് തോന്നുന്നു, അത് അറിയില്ല. അപ്പോൾ ആദ്യം വരുമ്പോൾ ആർട്ടിസ്റ്റ് വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നലെ ഇവിടെ ഒരു പയ്യൻ മിമിക്രി കാണിച്ചിരുന്നു, ഞാൻ കണ്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടേ ഉള്ളൂ. ആ മിമിക്രിക്കാരനായ നവാസിനെ പരിചയപ്പെടുത്തിയത് ഈ നിൽക്കുന്ന സലീമ. സലീമ ഒന്ന് കൈ കാണി പൊക്ക്.
ഇവരെല്ലാവരും ഒരുമിച്ച് ഈ വേദിയിലെത്തിയിരിക്കുകയാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ.